ഞാൻ ശരിക്കും മനസ്സിൽ വിചാരിച്ചു ഈ മനോജേട്ടൻ എന്തുകൊണ്ടൊരു ഫുൾ ടൈം പാട്ടുകാരനായില്ല എന്നാണ് എൻ്റെ മനസ്സിൽ വന്ന ആദ്യത്തെ ചോദ്യം. സത്യം പറഞ്ഞാല്, ടു ബി വെരി ഫ്രാങ്ക്.
എന്നാ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോലി തന്നെ ഞാൻ പെർഫെക്റ്റ് അല്ല. ഇപ്പം സർഗത്തിലെ കുട്ടൻ തമ്പുരാനൊക്കെ വന്നപ്പോൾ ആൾക്കാർ നമ്മൾ ഒരുപാട് ഉത്തരവാദിത്വം തന്നു. അപ്പോൾ അതിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇത് അതിനേക്കാളും വലിയ ഭീകരമായ നടുക്കടലല്ലേ. സംഗീതത്തിലൊക്കെ പോയി ചാടിയാൽ നമുക്ക് തൊടാൻ പറ്റില്ല.
അയ്യോ.
എൻ്റെ പാട്ടുകളെല്ലാം ആഗ്രഹ സംഗീതമാണ്.
അതും ജയമാഷിന്റെ മകനാകുമ്പോ പാട്ട് പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കര അത്ഭുതം. സത്യം പറഞ്ഞാൽ ഞാനത് മുഴുവനായിട്ടും വിശ്വസിച്ചിട്ടില്ല.
അയ്യോ ദൈവം, എൻ്റെ എല്ലാവരും നമ്മൾ കൊച്ചിലെ പറയുന്നത് അമ്മയാണ് സത്യം.
അത് സത്യം. അച്ഛനൊരു കർണാടക സംഗീതജ്ഞനാണ്.
അതെ,
അദ്ദേഹം കൂടുതൽ എക്സ്പോഷർ ക്ലാസിക്കൽ സോങ്സിനോടായിരുന്നു. അതുകൊണ്ട് കൊച്ചിലെ അതോ എല്ലാ തരത്തിലുള്ള കേൾക്കാനുള്ള ഒരു സാഹചര്യം വീട്ടിലുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
ഇല്ല, കൊച്ചിലേക്ക് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവരുടെ അയ്യപ്പ ഭക്തിഗാനങ്ങളും ഒക്കെ സന്ധ്യക്കിരുന്ന് പാടിക്കും.
ആ
ഒരുപാട് പാട്ടുകളുണ്ട്. അയ്യപ്പ ഭക്തിഗാനം ഫേമസ് ഉണ്ടല്ലോ.
പിന്നെ എന്തോരമുണ്ട് മാഷിന്റെ പാട്ടുകള്.
ശ്രീ ശബരീശ, ദീനദയാള, ഇഷ്ടദൈവമേ സ്വാമി, ഒരുപാടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ അച്ഛൻ്റെ പാട്ടുകൾ ഇവർ ഈ 76 77 കാലഘട്ടത്തിൽ സിനിമയിൽ സജീവമായിരുന്നു. നിറകുടം പോലത്തെ സിനിമ, നിറകുടം അല്ലെങ്കിൽ തെരുവ് ഗീതം, ഇങ്ങനെ ഒരുപാട് സിനിമ, 10-22 സിനിമ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൽ നിറകുടത്തിലെ പാട്ടുകൾ വളരെ പോപ്പുലറാണ്.
ചെയ്തിട്ടുണ്ട്.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി. അപ്പോൾ ഈ കാലത്ത് ഈ റെക്കോർഡിങ് കഴിഞ്ഞ് മദ്രാസിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഞങ്ങളെ ഇട്ട് കേൾപ്പിക്കും. അതിൽ 1 2 3 1 2 3 ചക് ചക് അപ്പോൾ തുടങ്ങും.
ആ ആ ആ ആ
അപ്പോൾ അതടക്കം നമ്മളെ കേൾപ്പിക്കുന്നത്, അല്ല വെറും പാട്ടല്ല.
Correct correct correct.
അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല ഓർമ്മകൾ അച്ഛനും കൊച്ചച്ഛനുമായിട്ടുള്ള അവരുടെ പാട്ടുകളും അവരുടെ കച്ചേരികളും. പിന്നെ ഗുരുവായൂർ സംഗീതോത്സവത്തിന് പോകുമ്പോൾ ഞങ്ങളെ കൊച്ചിലെ ഞങ്ങളെല്ലാം കൂടെ കൊണ്ടുപോകും. ഞങ്ങളൊക്കെ ഫ്രണ്ടിൽ ഇരിക്കും. ചിലപ്പം ഒരു പ്രാവശ്യം ഞാൻ സിനിമാ താരം അതിന് ശേഷം അച്ഛൻ എന്നെ ബാക്കിലിരുത്തി, മറ്റേ ഇതൊക്കെ ശ്രുതിപ്പെട്ടിയൊക്കെ പിടിപ്പിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ അനൗൺസ് ചെയ്തു, ഇനി Manoj K Jayan വന്നിട്ടുണ്ട്, അവനൊരു പാട്ട് പാടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ മടിച്ച് രാധതൻ പ്രേമത്തോടാണ് പാടി.
ആ
അച്ഛൻ്റെ ഗുരുവായൂരപ്പൻ സോങ് ഉണ്ടല്ലോ രാധതൻ, അപ്പോൾ അതൊക്കെ പാടി.
ഓ രസമുള്ള പാട്ടാ. അത് ശരി.
പക്ഷേ എനിക്ക് എപ്പോഴും എപ്പോഴും വിഷമമുണ്ട്, ഞാൻ കുറച്ചെങ്കിലും ബേസിക്കെങ്കിലും സംഗീതം പഠിക്കണമായിരുന്നു എന്നുള്ളൊരു വിഷമം എനിക്കിപ്പോൾ ഉണ്ട് ഭയങ്കരമായിട്ട്.
അതിന് ഇനി സമയമുണ്ട്. അതെ അതെ അതെ.
ഇപ്പം എൻ്റെ മോനെ പഠിപ്പിക്കണമെന്ന് എനിക്കും ആശയ്ക്കും വളരെ ആഗ്രഹമുണ്ട്.
അത് ശരി,
അവനിപ്പോഴേ പാട്ടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അത് ശരി.
ചെറിയ പാട്ട്, ഏറ്റവും ചെറിയ പാട്ടൊക്കെ പാടുന്നത്. എന്നോട് നീരിന്താ ഉയിരോട് ഞാൻ ഇരുപ്പേ, ഇങ്ങനെയൊക്കെ പാടിക്കളയും.
ഇരുന്ന
ഇതൊക്കെയാണ് മിനിമം.
അങ്ങനെയാണല്ലോ തുടങ്ങണ എല്ലാരും.
അവൻ ഏറ്റവും ചെറുതായെടുത്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം വിഷമമുണ്ടായിരുന്നു കുഞ്ഞാറ്റയുടെ കാര്യത്തിൽ. കാരണം ഈ വെസ്റ്റേൺ തന്നെ കേൾക്കുന്നു, കാറി കയറി അച്ഛാ മറ്റേ CD ഇതിട്.
മാത്രം. ആ
അപ്പം അത് മാറി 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 എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഇവിടെ പറയുകയാണ്.
ആഹാ.
ഈ ഇടയ്ക്ക് എന്ന് പറയാ, അച്ഛാ ഏത് സിനിമയിലെ പാട്ടാ അച്ഛാ? സുന്ദരി കണ്ണാൽ ഒരു സേതി, ഈ പാട്ടേ ഞാൻ അന്തിച്ചു നോക്കി, കുഞ്ഞിനിഷ്ടമാണ് ആ പാട്ട്.
അച്ഛാ എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്തൊരു മ്യൂസിക്കാ എൻ്റെ. ഞാൻ പറഞ്ഞു, അത്തരം പാട്ടുകൾ മോളിനി കേൾക്കണം.
ആഹാ. ഓ.
സത്യമായി എനിക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞ് അത്തരം പാട്ടുകളിലേക്കും വന്നു തുടങ്ങുന്നുണ്ട്.
ആഹാ.
അങ്ങനെ അങ്ങനെ പോകുന്ന എൻ്റെ കുടുംബ അന്തരീക്ഷവും സംഗീതവുമായിട്ടുള്ള ഒരു ബന്ധം.
കാര്യങ്ങള്. അത് ശരി. അപ്പൊ ചേട്ടൻ കൊച്ചിലെ ഇപ്പം സ്കൂളിൽ ഇങ്ങനെ കോമ്പറ്റീഷൻസിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അങ്ങനെ, അതോ?
ഇല്ല, ഞാൻ ആകെ 2 പ്രാവശ്യമാണ് ആകെ. ഒന്ന് 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം അമ്മ ടീച്ചറാണല്ലോ, എൻ്റെ അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു.
ആഹാ. ആഹാ.
അപ്പോൾ അമ്മയുടെ കെയർ ഓഫിൽ ഏതോ മത്സരത്തിന് പങ്കെടുത്തു. അത് ഞാനും എൻ്റെ ചേട്ടനും കൂടെ തമ്പ്രാൻ കൊടുത്തത് മലരമ്പ് തമ്പ്രാട്ടി പിടി, ഈ പാട്ടൊക്കെ അന്നത്തെ ഹിറ്റ്.
മലരമ്പ് അത് പാടി.
പിന്നെ 70s തന്നെയാണ് 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്ത്, അതിനെനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി ഡിസ്ട്രിക്ട് ലെവലിൽ.
കല്ലായി കടവത്ത്. ആ, അത് ശരി.
സർട്ടിഫിക്കറ്റ് കിട്ടി. അമ്മ സ്കൂളിൽ വന്നു. അമ്മ വേറെ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, എൻ്റെ സ്കൂളിൽ വന്നു. അമ്മ അങ്ങനെ അധികം പ്രകടിപ്പിക്കുന്ന ആളല്ല, എങ്കിലും അമ്മയുടെ മുഖത്ത് അതിൻ്റെ സന്തോഷം കാണാമായിരുന്നു.
സന്തോഷം.
അങ്ങനെ അമ്മ എന്നെ നേരെ കോട്ടയത്ത് നിന്ന് ആ സ്കൂളിൽ നിന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ കാര്യങ്ങൾ, അതിൻ്റെ ഓപ്പോസിറ്റ് വലിയൊരു ബോണ്ടായും ഉണ്ടംപുരിയും ഉഴുന്നുവടയൊക്കെ വിൽക്കുന്ന കടയുണ്ട്.
ആഹാ. ഓ.
അപ്പോൾ അവിടെ കയറ്റി എന്നെ, മോൻ എന്താ വേണ്ടത് കുഞ്ഞ്, മോൻ എന്താ വേണ്ടത്, മോന് ഇഷ്ടമുള്ള മേടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞു.
ശോ. അയ്യോടാ, സോ സ്വീറ്റ്.
അത് അമ്മയുടെ ഒരു സന്തോഷമായിരിക്കും. എനിക്ക് ഇന്നും ഭയങ്കരമായിട്ട് ഓർമ്മയുണ്ട്.
അയ്യോടാ.
അമ്മ സ്പെഷ്യലായിട്ട് എനിക്ക് ഹോട്ടലിൽ കയറി ഉഴുന്നുവടയും അതൊക്കെ ഇഷ്ടം, നെയ്റോസ്റ്റൊക്കെ മേടിച്ചു.
അയ്യോടാ.